നല്ല ചൂടുണ്ട്, പക്ഷേ കാലം മഴക്കാലാണ്. ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തമുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് ഞാൻ ഇട്ട പോസ്റ്റിന് താഴെ ഒരു സഹോദരി ചോദിച്ചൊരു ചോദ്യമാണ്, മഞ്ഞപ്പിത്തം ഒരിക്കൽ വന്നാൽ പിന്നെ വരില്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും അതിൽ ശരിയുമുണ്ട് തെറ്റുമുണ്ട്. കാരണം മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന ഒരു ലക്ഷണമാണ്, ഒരുപാട് രോഗങ്ങളുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ അതാ ഈ മഞ്ഞപ്പിത്തം വരാൻ കാരണമായിട്ടുള്ള രോഗത്തിനനുസരിച്ചാണിത് വരുമോ വരില്ല എന്നുള്ളത്. കാരണം ഇന്ന് കൂടുതൽ മഞ്ഞപ്പിത്തം കാണുന്നത് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ ബാധിച്ച ആൾക്കാർക്കാണ്. ഈ വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ ഒരിക്കൽ വന്നാൽ പിന്നെ വരില്ല. കാരണം ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞതനുസരിച്ച് ഇവർക്ക് ഓരോ കൂട്ടുകാരികളുടെ ഇടയിൽ നിന്ന് ഒരുപാട് പേർക്ക് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും പകർന്നൊരു മഞ്ഞപ്പിത്തമാണ്. ഇത് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ ആണ്. ഇതൊരിക്കലും ഉണ്ടായാൽ പിന്നെ വരില്ല. പിന്നെ മഞ്ഞപ്പിത്തം വരാൻ കാരണം മറ്റൊരു രോഗം എന്ന് പറഞ്ഞാൽ വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ഇ ആണ്. അതും വെള്ളത്തിലൂടെ പകരുന്ന. അപ്പോൾ വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ ഒരിക്കൽ വന്നാൽ പിന്നെ വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ഇ വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് തന്നെ അറിയാം, എനിക്ക് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ കുട്ടിക്കാലത്ത് വന്ന് വളരെ അപകടമായതാണ്. പിന്നെ കുറേ കഴിഞ്ഞ് ഞാൻ ഡൽഹിയിൽ പോയ സമയത്ത് എനിക്ക് അവിടുന്ന് വീണ്ടും മഞ്ഞപ്പിത്തം കിട്ടി. പക്ഷേ ആ മഞ്ഞപ്പിത്തം വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ഇ ആയിരുന്നു. ഉത്തരേന്ത്യൻ ഭാഗത്തൊക്കെയാണ് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ഉണ്ടാകുക. പിന്നെ കാണുന്ന വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ആണ് വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ബിയും സിയും. ഇത് ചിലപ്പോൾ വളരെ ക്രോണിക്കായിട്ട് കുറേ കാലം നിൽക്കുന്ന രോഗങ്ങളായതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മഞ്ഞപ്പിത്തം ഉണ്ടാവാനുള്ള മഞ്ഞ ആ മഞ്ഞപ്പിത്തം അവിടെ നിലനിൽക്കാനുള്ള കാരണമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം നമുക്കറിയാം, പിത്താശയത്തിൽ കല്ലുള്ളവർക്ക് ചിലപ്പോൾ മഞ്ഞപ്പിത്തം വരാം. ലിവർ സിറോസിസ് അല്ലെങ്കിൽ ലിവറിൻ്റെ മറ്റു രോഗങ്ങൾ കൊണ്ടും മഞ്ഞപ്പിത്തം വരാം. അത്തരം മഞ്ഞപ്പിത്തങ്ങളൊന്നും അങ്ങോട്ട് നിൽക്കില്ല. പക്ഷേ ഈ സഹോദരി ഉദ്ദേശിച്ച വൈറൽ ഹെപ്പാറ്റൈറ്റിസ് എ പിന്നീട് ഒരിക്കലും അത് വരില്ല. പക്ഷേ സൂക്ഷിക്കണം, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വൈറൽ ഹെപ്പാറ്റൈറ്റിസ് ഇ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രത്യേകം ഓർക്കുക. ഓക്കെ.